ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ശ്രീകൃഷ്ണജയന്തി ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ റെഡിയായി, മൈത്രി മോളെയൊക്കെ റെഡിയാക്കി ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് മൈത്രി മോക്ക് ഫ്രൂട്ട്സ് ഡേ ആയിരുന്നു വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ബനാന ആയിരുന്നു പുള്ളിക്കാരിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഫ്രൂട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യെല്ലോ കോമ്പിനേഷനിലുള്ള ഡ്രസ്സ്, കോസ്റ്റ്യൂംസ് എല്ലാം തന്നെ യെല്ലോ കോമ്പിനേഷനിൽ ഇട്ടുകൊണ്ട് വരണമെന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ യെല്ലോ ഫ്രോക്ക് തപ്പിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ ഒരു യെല്ലോ ഫ്രോക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊഴിച്ച് ബാക്കി എല്ലാ കളേഴ്സും അവിടെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഫ്രോക്കുകളും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മളൊരു കളർ തപ്പി പോകുമ്പോൾ ആ കളറ് ആ കടയിൽ കിട്ടാറേ ഇല്ല. അതൊഴിച്ച് നല്ല നല്ല ഒരുപാട് കളേഴ്സ് നമുക്ക് കിട്ടും. ഈ ഫ്രോക്കൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ യെല്ലോയിലായിരുന്നു ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു യെല്ലോ ഫ്രോക്ക് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതാണെങ്കിൽ വലിയ കാര്യമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഫുൾ യെല്ലോ ഡ്രസ്സായിരുന്നു വേണ്ടത്. പിന്നെ ദാ ഇതൊരെണ്ണം കിട്ടി. പക്ഷെ മൈത്രമൊക്കെ ഇട്ടിട്ട് തീരെ ചേരുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സൈസും അത് ചെറുതായിരുന്നു. അങ്ങനെ പിന്നെ അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് ഞങ്ങൾ തിരിച്ചു കൊടുത്തു. എന്നിട്ട് ദാ ഈ ഒരു ഷോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ ഞാൻ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ, വാങ്ങിച്ചില്ല. എന്തായാലും കടയിൽ കയറിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് നേരെ ഞങ്ങൾ ലേഡീസിൻ്റെ സെക്ഷനിൽ പോയി നൈറ്റീസൊക്കെ നോക്കാനായിട്ട് പോയി. എന്തായാലും ഓണമല്ലേ വരുന്നത്, അപ്പോൾ അമ്മമാർക്കൊക്കെ കുറച്ച് നൈറ്റിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ചെന്നപ്പോൾ നൈറ്റി സെക്ഷനിൽ പൊരിഞ്ഞ ഇടി, എല്ലാം കൂടി ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടേക്കുമായിരുന്നു. ഇതൊക്കെ കാരണം ഫുള്ള് മെസ്സിയായിട്ട് കിടക്കുമായിരുന്നു നൈറ്റീസ് എല്ലാം തന്നെ ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടിട്ട് അതിനകത്തുനിന്ന് വേണം നമ്മൾ സാധനം തപ്പിയെടുക്കാൻ. അങ്ങനെ ഒരുവിധം എനിക്ക് ഇഷ്ടപ്പെട്ടത് കുറേ എണ്ണം ഞാൻ പിറക്കിയെടുത്തു. ദാ ഇതൊക്കെയായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ഞാനിങ്ങനെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ കയ്യിൽ നിന്ന് വിട്ടുപോയ അപ്പം ഈ സാധനമെല്ലാം പോവും. എന്തായാലും ഞാൻ 2-3 എണ്ണം പിറക്കിയൊക്കെ എടുത്തു. പയ്യെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത അമ്പലത്തിൽ പോയിരുന്നു. അവിടെ ഉറിയടി ഉണ്ടായിരുന്നു. പണ്ട് എപ്പോഴും ഞാൻ ഉറിയടി കണ്ടതാ, അതിനുശേഷം അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഉറിയടി കാണാനായിട്ട് പോയി. നേരെ ചെന്ന് അമ്പലത്തിൽ തൊഴുതു. തൊഴുതിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഉറിയടിയുടെ കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടുത്തെ ശാന്തി മൈത്രിമോടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു സംഭവം. അവിടുത്തെ പ്രസാദമാണെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു. അപ്പോൾ അവിടെ ഇതുപോലെ സ്റ്റേജിൽ കുറേ പേര് പാട്ടും ഒക്കെ ഭജനയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് അവിടെ ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഉറിയൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഓരോ വള്ളക്കാരുടെ പേരിലാണ് ഓരോ ഉറിയുള്ളത്. അങ്ങനെ കുറച്ചധികം ഉറി തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറിയടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രണ്ടിടത്തായിട്ടാണ് ഉറിയടി നടക്കുന്നത്. അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ നിന്ന തൊട്ടടുത്ത് ദാ ഈ ഒരു ഉറിയടിയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കണ്ടു. പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഉറിയടിക്കുന്നുണ്ടായിരുന്നു. കുറേ കൊച്ചു കുട്ടികളായിരുന്നു വെള്ളമൊക്കെ ഒഴിക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ പിള്ളേരെല്ലാം നല്ല ഡാൻസൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു ഉറിയടിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കാരണം ഞാൻ എൻ്റെ കുറച്ചുകൂടി ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കുറച്ച് കാലമായിട്ട് ഞാൻ ഉറിയടി കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നേരെ മൈത്രിമോക്ക് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞു. അതെവിടെ പോയാലും പതിവുള്ള കാര്യമാണ്. നേരെ കളിപ്പാട്ടം വാങ്ങിക്കാനായിട്ട് വന്നു. എല്ലാ ഐറ്റംസും മൈത്രിമോക്കുള്ളതാണ്. പക്ഷെ എന്നാൽ ഈ തോക്കും പൊട്ടാസും മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം വാങ്ങിച്ചു കൊടുത്ത് പയ്യെ ഞങ്ങൾ രാത്രിയപ്പോൾ വീട്ടിലേക്ക് ഇറങ്ങി.